നോക്കുക, നിങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾ നോക്കുക, ആ പിഞ്ചു മോള് പോയത് ഒരു ബക്കറ്റിൽ പകുതിയോളം വെള്ളമുണ്ട്. അപ്പം ആ വെള്ളത്തിൽ കൈയിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് ആ കുട്ടി പോയി. ആ കുട്ടി പോയ സമയത്ത് പെട്ടെന്ന് കാല് തെന്നി ബക്കറ്റിലോട്ട് വീണു. ഈ സമയത്തും പിഞ്ചു മോള് പുറത്താണ്, മറ്റാരുമില്ല പുറത്ത്. ആ കുട്ടി ഒറ്റയ്ക്ക് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹലോ ഗൈസ്, welcome back. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ വീട്ടിലൊക്കെ ചെറിയ പിഞ്ചു മക്കളുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും മാതാപിതാക്കൾ ഈ വീഡിയോ കാണുക. 2ഓ 3ഓ വയസ്സ് മാത്രം പ്രായമുള്ള പിഞ്ചു മോള് എന്താ പറയുക, വളരെ ദയനീയമായിട്ട് ചെറിയൊരു അശ്രദ്ധ കൊണ്ട് മരിച്ചു പോകുന്നൊരവസ്ഥയാണ്, ജീവൻ നഷ്ടമാകുന്നൊരവസ്ഥയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അമ്മയുടെയോ അച്ഛൻ്റെയോ ഒക്കെ ശ്രദ്ധ മാറിയിട്ട് കുട്ടിയെ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം വേദനാജനകമായ ഒരു കാര്യം വേറെ ഉണ്ടോ? നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ലേ? ഉണ്ടാക്കാതിരിക്കുക, അത്രേ പറയാനുള്ളൂ. നമുക്കെന്തായാലും ഈ CCTV കാണാം, ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക, പരമാവധി ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഓടിക്കളിച്ചു കൊണ്ടിരിക്കുന്ന ആ ചെറിയ മോള് ഇപ്പം അകത്തേക്ക് കയറി പോകുന്നത് അമ്മയാണ്. അലക്കിയത് അറയിട്ട് അത് ഉണങ്ങി, അതിനുശേഷം അത് എടുത്ത് അകത്തോട്ട് കൊണ്ടുപോവുകയാണ് അമ്മ ചെയ്തത്. അകത്തോട്ട് പോയി. ഈ സമയത്തും പിഞ്ചു മോള് പുറത്താണ്, മറ്റാരുമില്ല പുറത്ത്. ആ കുട്ടി ഒറ്റയ്ക്ക് കളിച്ചുകൊണ്ടിരിക്കുകയാണ്, മറ്റാരുമില്ല. കയ്യിലെന്തോ ചെറിയൊരു ഡമ്മി പാവക്കുട്ടിയുണ്ട്. വീണ്ടും അലക്കിയതൊക്കെ അകത്തോട്ട് കൊണ്ടുപോയിട്ട് വെച്ചിട്ട് ആ അമ്മ വീണ്ടും പുറത്തോട്ട് നടന്ന് എങ്ങോട്ടോ പോയി. ആ കുട്ടിയൊന്ന് കൈപിടിക്കാൻ പോലും ആ അമ്മ നിന്നിട്ടില്ല. നോക്കുക, നിങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾ നോക്കുക, ആ പിഞ്ചു മോള് പോയത് ഒരു ബക്കറ്റിൽ പകുതിയോളം വെള്ളമുണ്ട്. അപ്പം ആ വെള്ളത്തിൽ കൈയിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് ആ കുട്ടി പോയി. ആ കുട്ടി പോയ സമയത്ത് പെട്ടെന്ന് കാല് തെന്നി ബക്കറ്റിലോട്ട് വീണു. ഈ വീണ സമയത്ത് തല എവിടെയാണ്? താഴ്ഭാഗത്താണുള്ളത്. അപ്പം ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ എത്ര എഫേർട്ട് എടുത്തു കഴിഞ്ഞാലും ആ കുട്ടിക്ക് തിരിച്ച് കയറാൻ സാധിക്കില്ല. കാരണം ബക്കറ്റിൽ പകുതിയോളം വെള്ളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല ഗൈസ്. കാരണം ഇത്തരത്തിലുള്ള ഒരുപാട് അപകടങ്ങൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ കുട്ടികളെ ശ്രദ്ധിക്കുക, ചെറിയ അശ്രദ്ധയാണ്, ഇതിനൊക്കെ നമ്മൾ എന്താ പറയുക. അവസാനം ആ കുട്ടിയെ നഷ്ടപ്പെട്ടു. വല്ലാത്തൊരവസ്ഥയാട്ടോ, എന്താ ചെയ്യുക.
ਲੈ ਗਿਆ। ਭੱਜ ਕੇ ਫੇਰ ਆਉਂਦੀ ਹੈ। CCTV ਕੈਮਰੇ।
ਉਹ ਫਰੋਲੇ ਜਾਂਦੇ ਨੇ। CCTV ਕੈਮਰਿਆਂ ਦੀ ਜਾਂਚ ਕੀਤੀ ਜਾਂਦੀ ਹੈ।
ഇത്രയും കെയർലെസ് ആയിട്ടൊക്കെ മാതാപിതാക്കൾ നിന്ന് കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല ഇവരൊന്നും.
ਕਿ ਬੱਚੀ ਘਰ ਦੇ ਵਿੱਚ ਵੀ ਗਈ ਸੀ, ਘਰ ਦੇ ਵਿੱਚ
സോ ശ്രദ്ധിക്കുക. അതായത് വീട്ടിൽ ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ അവർ കുളിക്കാൻ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ അലക്കാൻ പോകുന്ന സമയത്ത് ഒക്കെ നിങ്ങളുടെ അടുത്ത് വരും.
ਹੈ।
അപ്പം നമ്മൾ അലക്കുന്ന സമയത്ത് ബക്കറ്റിൽ വെള്ളം ഉണ്ടാവും, കുളിക്കാൻ പോകുന്ന സമയത്ത് ബക്കറ്റിൽ വെള്ളം ഉണ്ടാവും, വെള്ളമൊക്കെ എടുത്ത് സെറ്റാക്കി വെക്കും. ഈ സമയത്ത് നമ്മൾ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോണിൽ കോള് വന്നിട്ട് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആരെങ്കിലും അയൽവാസിയായിട്ടൊക്കെ വന്ന് അവരുടെ അടുത്ത് പോയി അവരുമായി സംസാരിച്ചിരിക്കുന്ന സമയത്ത് തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ സ്വന്തം കുട്ടി ജീവിച്ചിരിപ്പുണ്ടാകുമെന്ന് പറയാൻ സാധിക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുക ഗൈസ്.
ਫਿਰ ਵੀ ਧਿਆਨ ਕਰਦੀ।
സോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക.
ਜੇਕਰ ਪੱਥਰਾਂ ਦੇ ਬਾਕੀ ਪਏ ਆ, ਜਿਸ ਦੇ ਵਿੱਚ ਛੋਟੇ ਬੱਚੇ
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ കുട്ടി
ਕਰੋ।
ആ ബക്കറ്റിൻ്റെ അകത്താണുള്ളത്.
ਬੱਚੀ ਇੱਕ ਵਾਰੀ ਕੈਮਰੇ ਤੋਂ ਬਾਹਰ ਦੇਖਣੀ
ആ അമ്മ കുട്ടിയെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് അയൽവാസിയുടെ വീട്ടിൽ പോയി കുശലം പറയലും സംസാരവും കളിയും ചിരിയും തമാശയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു നോക്കുമ്പോൾ കുട്ടിയെ കാണുന്നില്ല,
ਦੇਖ ਲਵਾਂਗੇ ਕਿ ਰਾਗੀ ਨੇ ਦਾਤੇ ਦੇ ਕਿ ਬੱਚੀ ਦੇ ਵਿੱਚ ਸੁੱਤੀ ਰਹੀ, ਫਿਰ ਵੀ ਬੱਚੀ ਧਿਆਨ ਕਰਦੀ।
കുട്ടിയെ കാണുന്നില്ല. അപ്പോൾ ആ സമയത്താണ് ചിന്തിക്കുന്നത്.
ਸੋ ਤੁਸੀਂ ਵੀ ਇਹ ਵੀਡੀਓ ਵੱਧ ਤੋਂ ਵੱਧ ਅੱਗੇ ਸ਼ੇਅਰ ਕਰਿਓ ਤਾਂ ਕਿ
സോ ഷെയർ ചെയ്ത് കൊടുക്കുക.
ਜੇਕਰ ਪੱਥਰਾਂ ਦੇ ਬਾਕੀ ਪਏ ਆ,
ഈ വീഡിയോക്ക് താഴെയുള്ള കമൻസിൽ, ഈ വീഡിയോക്ക് താഴെയല്ല, ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കുന്ന ഈ ഒരു വീഡിയോയുടെ താഴെയുള്ള കമൻസിൽ അത്ഭുതകരമായിട്ട് കുട്ടി രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്.
ਛੋਟੇ ਬੱਚੇ ਹੁੰਦੇ ਆ, ਪਾਸੇ ਕਰੋ।
പക്ഷെ വ്യക്തമായിട്ട് അറിയില്ല.
ਵਾਰੀ
എന്തായാലും ചെറിയൊരു അശ്രദ്ധ കൊണ്ട് സംഭവിച്ച അപകടമാണ്.
ਜਿਹੜੀ
സോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക ഗൈസ്.
ਕੱਢੀ ਜਾਂਦੀ ਹੈ।
മറ്റൊരു വീഡിയോ വേണ്ടി കാണാം. ബൈ.